എംപി ഷാഫി പറമ്പിലിനെ മർദ്ദിച്ച കേസിൽ പോലീസിനെ വട്ടം കറക്കാൻ ഉറപ്പിച്ചു തന്നെയാണ് കോൺഗ്രസ് മുന്നോട്ടു പോകുന്നത്. പാർലമെന്റിലെ അംഗമാണ് ഷാഫി പറമ്പിൽ, വടകരയിൽ നിന്നുള്ള ജനപ്രതിനിധി. ചില പ്രത്യേക അധികാരങ്ങളും അവകാശങ്ങളും എംപിക്കുണ്ട്. ഇന്ത്യൻ ഭരണഘടന എംപിമാർക്ക് നൽകുന്ന ആ അവകാശങ്ങൾ ഉറപ്പാക്കേണ്ടത് ലോക്സഭാ സ്പീക്കറാണ്. വടകര എംപിയെ പോലീസ് അതിക്രമിക്കുന്ന വീഡിയോ അടക്കം പുറത്തുവന്ന സാഹചര്യത്തിൽ ആ വീഡിയോ തെളിവായി നൽകി പോലീസിനെ പൂട്ടാനുള്ള നീക്കമാണ് കോൺഗ്രസ് നടത്തുന്നത്. എംപിമാരുടെ പ്രത്യേക പ്രിവിലേജ് കണക്കിലെടുത്താൽ പോലീസിനെ പൂട്ടാനുള്ള എല്ലാ സാധ്യതകളുമാണ് കാണുന്നത്. ലോക്സഭാ സ്പീക്കർക്ക് ഈ കേസിൽ സ്വമേധയാ കേസെടുക്കാനും അതത് അതോറിറ്റികളെ കൊണ്ട് അന്വേഷണം നടത്തുവാനും അധികാരമുണ്ട്. നിലവിൽ കോൺഗ്രസ് പാർലമെന്ററി കാര്യ നേതാവ് സോണിയാഗാന്ധിയാണ്. സോണിയയ്ക്ക് നേരിട്ടോ മറ്റ് എംപിമാർ മുഖേനയോ പോലീസിനെതിരെ നടപടി ആവശ്യപ്പെട്ട് സ്പീക്കർ ഓം ബിർളയ്ക്ക് പരാതി സമർപ്പിക്കാം. അതിനുള്ള നീക്കം കോൺഗ്രസ് തുടങ്ങിക്കഴിഞ്ഞു. നേരത്തെ ഷാഫി പറമ്പിലിനെതിരെ പോലീസ് അതിക്രമം നടന്നതിന് ശേഷം മണിക്കൂറുകൾക്കുള്ളിൽ മുതിർന്ന നേതാവ് കെ.സി. വേണുഗോപാൽ ഇക്കാര്യം ചൂണ്ടിക്കാട്ടിയിരുന്നു. എംപിമാർക്കുള്ള അവകാശങ്ങൾ ഉപയോഗിച്ച് തന്നെ ഷാഫിയെ അതിക്രമിച്ച പോലീസുകാരെ പാഠം പഠിപ്പിക്കുമെന്നാണ് അന്ന് കെ.സി. പറഞ്ഞിരുന്നത്. ഇതിനുശേഷം ആശുപത്രിവാസത്തിനിടെ തന്നെ ഷാഫി പറമ്പിൽ സോണിയാഗാന്ധി മുഖേന സ്പീക്കർ ഓം ബിർളയ്ക്ക് പരാതി നൽകിയിരുന്നു. ഈ പരാതിക്ക് പുറമെ ഇപ്പോൾ കോൺഗ്രസ് ലോക്സഭയിലെ രണ്ടാമത്തെ പാർട്ടി എന്ന നിലയിലാണ് മറ്റൊരു പരാതിയും നൽകുന്നത്. ഷാഫി പറമ്പിൽ നൽകിയ പരാതി ഫയലിൽ സ്വീകരിച്ച സ്പീക്കർ അന്വേഷണത്തിനും ഉത്തരവിട്ട് കഴിഞ്ഞു. കോൺഗ്രസ് എംപിയെ തല്ലിയ പോലീസിനുള്ളിലെ ക്രിമിനലുകളെ സംരക്ഷിക്കാൻ ഇനി പിണറായി വിജയൻ നേരിട്ട് ഇറങ്ങിയാലും സാധിക്കില്ലെന്ന് ചുരുക്കി പറയാം. തൊപ്പിതെറിക്കുമെന്ന കാര്യത്തിൽ രണ്ട് പക്ഷമില്ല. ആദ്യം ഷാഫിയെ ആക്രമിച്ചില്ലെന്ന് പറഞ്ഞ കോഴിക്കോട് റൂറൽ എസ്പി പിന്നീട് നിലപാട് മാറ്റിയതും ഇത്തരത്തിലുള്ള പരാതികളെ ഭയന്നിട്ടാണോ എന്ന ചോദ്യവും ബാക്കിയാകുന്നുണ്ട്. സ്പീക്കർക്ക് പുറമെ പാർലമെന്റ് പ്രിവിലേജ് കമ്മിറ്റിക്കും ഷാഫി പറമ്പിൽ പരാതി സമർപ്പിച്ചിട്ടുണ്ട്. സംഭവത്തിൽ പോലീസുകാർക്കെതിരെ നടപടി ആവശ്യപ്പെട്ടാണ് എംപി പരാതി നൽകിയത്. പേരാമ്പ്ര ഡിവൈഎസ്പി എൻ സുനിൽകുമാർ, വടകര ഡിവൈഎസ്പി ഹരിപ്രസാദ് എന്നിവരുടെ നേതൃത്വത്തിലാണ് പോലീസുകാർ മർദ്ദിച്ചതെന്നും റൂറൽ എസ്പി കാര്യം സമ്മതിച്ച സാഹചര്യത്തിൽ അടിയന്തര നടപടി സ്വീകരിക്കണമെന്നുമാണ് പരാതിയിൽ ആവശ്യപ്പെട്ടിരിക്കുന്നത്. റൂറൽ എസ്പി കെ.ഇ. ബൈജുവിനെതിരെയും പരാതിയിൽ പരാമർശമുണ്ട്. റൂറൽ എസ്പി സിവിൽ സർവീസ് ഉദ്യോഗസ്ഥനായതുകൊണ്ട് മാത്രം നേരിട്ടുള്ള സസ്പെൻഷൻ പ്രായോഗികമല്ല. എങ്കിലും ശിക്ഷാ നടപടികളിൽ നിന്ന് റൂറൽ എസ്പിക്കും രക്ഷപ്പെടാൻ സാധിക്കില്ല. പരാതിയിൽ കോഴിക്കോട് റൂറൽ എസ്പി കെ.ഇ. ബൈജുവിന്റെ പേരെടുത്ത് പറഞ്ഞാണ് കുറ്റപ്പെടുത്തുന്നത്. ഇതിന് പുറമെ പേരാമ്പ്ര ഡിവൈഎസ്പി എൻ സുനിൽകുമാർ, വടകര ഡിവൈഎസ്പി ഹരിപ്രസാദ് എന്നിവരുടെ പേരുകളും പരാമർശിക്കുന്നുണ്ട്. പേരാമ്പ്രയിലെ സംഭവത്തിന് ശേഷം റൂറൽ എസ്പി തന്നെ ഫോണിൽ വിളിച്ച് ദൗർഭാഗ്യകരമായ സംഭവമാണ് ഉണ്ടായതെന്ന് പറഞ്ഞതായും ഷാഫി വെളിപ്പെടുത്തി. എന്നാൽ അതേ റൂറൽ എസ്പി പിന്നീട് ഇക്കാര്യം പരസ്യമായി നിഷേധിച്ചു. പോലീസ് ലാത്തി ചാർജ് നടത്തിയിട്ടില്ലെന്ന് ആദ്യം പറഞ്ഞു. മാധ്യമങ്ങൾക്ക് മുന്നിൽ വളച്ചൊടിച്ച് പ്രസ്താവന നടത്തിയതായും പരാതിയിൽ പറയുന്നുണ്ട്. പേരാമ്പ്രയിൽ ഒരു പ്രതിഷേധ പരിപാടി സംഘടിപ്പിച്ചിരുന്നു. അതിലേക്കാണ് താൻ പോയത്. അവിടെ ക്രമസമാധാന പ്രശ്നമുണ്ടായിരുന്നില്ല. എന്നാൽ പോലീസ് ഇടപെട്ട് വഷളാക്കിയെന്നാണ് ഷാഫി പരാതിയിൽ പറയുന്നത്. പേരാമ്പ്ര ഡിവൈഎസ്പി എൻ സുനിൽകുമാർ, വടകര ഡിവൈഎസ്പി ഹരിപ്രസാദ് എന്നിവർ സംഭവ സമയത്ത് അവിടെ ഉണ്ടായിരുന്നു. സംഭവത്തിൽ അന്വേഷണം നടത്തി കുറ്റക്കാരെ കണ്ടെത്തി ശിക്ഷിക്കണമെന്നും എംപി പരാതിയിൽ ആവശ്യപ്പെടുന്നുണ്ട്.